കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്നു. Convention K S S P A ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി മുഴുവൻ പെൻഷൻകാരെയും കുടുംബാംഗങ്ങളെയും രംഗത്തിറക്കുവാൻ കൺവെൻഷനിൽ തീരുമാനിച്ചു. പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന convention K S S P A ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അവർ തമ്മിലുള്ള ഒരു ബാന്ധവം നടക്കുകയാണ്. നഷ്ടം വരുന്ന നഷ്ടക്കച്ചവടം നമ്മുടെ ഈ രാജ്യത്തിന് താങ്ങും തണലുമായിട്ട് വർത്തിച്ച സാക്ഷാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടം സംഭവിക്കുക. കേരളത്തിൽ ഭരണം നിലനിർത്തുക എന്ന പിണറായി ലക്ഷ്യം, മോഡി ലക്ഷ്യം, വീണ്ടും മറ്റൊരു ലക്ഷ്യവുമില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രണ്ട് വിപത്തിനെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഇനിയൊരു ചാൻസ് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ മേഖലകളിലും.
കേന്ദ്രത്തിലെയും കേരളത്തിലെയും സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള വിധിയെഴുത്താക്കി മാറ്റണം തെരഞ്ഞെടുപ്പെന്ന് കൺവെൻഷൻ അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞു. യു ഡി എഫ് വിജയമുറപ്പാക്കുവാൻ നിയോജക മണ്ഡലത്തിൽ കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ പ്രചാരണ വാഹന ജാഥ നടത്തുവാനും വനിതാ ഗൃഹസന്ദർശന സ്ക്വാഡുകൾ രൂപീകരിക്കുവാനും തീരുമാനിച്ചു. പ്രസിഡന്റ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K V Raghavan master, C Damodaran, doctor P V Padmaja, M Kunjamina, K Sreedharan master, K M Vijayan, T V Kunhikrishnan, A V Chandran, V K Ramachandran, A Bharathi Devi, Raveendran Kokkode, P Ratnakaran, P Balachandran Gurukkal, P K Raghunath, K M Kunhikrishnan, K Sasidharan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.